എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, 18 സിദ്ധர்களுக்கு വണക്കം. നമ്മുടെ ശരീരത്തിലെ ഒരു മാണിക്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ എന്താണ് ആ മാണിക്യം? എവിടാ ഇരിക്കുന്നത്? നമ്മുടെ വീഡിയോ ഒരുപാട് പേര് കാണുന്നുണ്ട്. പക്ഷേ എനിക്കൊരു വിഷമം വേറൊന്നുമല്ല, ആരും ലൈക്ക് അടിക്കുന്നില്ല. എന്നെ ഒന്ന് എന്താ പറയുന്നത്, ഒന്ന് സപ്പോർട്ട് ചെയ്യുന്ന തരത്തില് കുറെ നാളുകളായിട്ട് ഒന്ന് രണ്ട് പേരൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ പക്ഷെ അതിലൊക്കെ സന്തോഷമുണ്ട്. പക്ഷെ ഒരുപാട് പേര് കാണുന്നുണ്ട്, ഒരു കണ്ടതായിട്ട് ഒരു സിമ്പല് പോലും കൊടുക്കുന്നില്ല എന്നുള്ളത് ഒരു മനസ്സിന് വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ കാട് കയറുന്നില്ല. ഇഷ്ടമുള്ളവർ ചെയ്യട്ടെ, അത്രയേ ഉള്ളൂ. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ പറയുന്ന തരത്തില് മലയാളത്തില് ഒരു വീഡിയോ നിങ്ങൾക്ക് കിട്ടില്ല. ഇതേപോലെ ഒരു പാരമ്പര്യ പരമായിട്ട് 101% ഫലവത്താകുന്ന ഒരു വിഷയങ്ങളും നിങ്ങൾക്ക് കിട്ടില്ല. അത് ഞാൻ തറപ്പിച്ച് തന്നെ എനിക്ക് പറയാൻ പറ്റും. കാരണം അങ്ങനെ ഒരുപാട് പേര് എന്നെ വിളിച്ചു പറയും, ഞാൻ വീഡിയോ നിർത്താൻ ഉദ്ദേശിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇഷ്ടം പോലെ ആൾക്കാർ എന്നെ വിളിക്കുന്നു, എൻ്റെ സുഹൃത്തുക്കളെ വിളിക്കുന്നു, പ്രേക്ഷകരെ വിളിക്കുന്നു, നിർത്താൻ പാടില്ല, വീണ്ടും തുടരണം. ഞാൻ പറഞ്ഞു തുടരാം, പക്ഷെ അതിനുള്ള ഒരു സപ്പോർട്ട് കിട്ടിയില്ലെങ്കിൽ, നമ്മളൊരു ജോലി ചെയ്യുമ്പോ അതിനൊരു ഇൻസ്പിറേഷൻ വേണ്ടേ? അത് വരുന്നില്ലല്ലോ. ഒന്നും വേണ്ട, ജസ്റ്റ് ഒരു ലൈക്ക് അടിച്ചാ പോരെ, അതിനകത്തെങ്ങും ഒരു കാര്യവുമില്ല. പക്ഷെ ഈ കാണുന്ന പകുതി മുക്കാൽ ഫുൾ ആൾക്കാരും ഇതെല്ലാം എഴുതിയെടുത്ത് മനപ്പാഠമാക്കുന്നുണ്ട് എന്നുള്ളതും എനിക്കറിയാം. അതിലൊക്കെ എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം അതിന് തന്നെയാണ് ഞാനിത് അങ്ങോട്ട് പറയുന്നത്. പക്ഷെ നമ്മളൊരു കാര്യം നമ്മളെ അനുഭവിച്ചിട്ട് നമ്മൾ അതിനൊരു പ്രത്യുപകാരമായി ഒരു ലൈക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു സുഖമാണ്, അത് നമുക്ക് കിട്ടുമ്പോൾ മനസ്സിനൊരു സന്തോഷമാണ് അല്ലേ? ശരി, പോട്ടെ. അപ്പോ നമ്മുടെ ശരീരത്തിലെ മാണിക്യക്കല്ല് എന്ന് പറയുന്ന മാണിക്യക്കല്ലിനോടൊപ്പം ഉപമിക്കാൻ പറ്റുന്ന ഒരവയവമുണ്ട്. ഏതാണ് ആ അവയവം അറിയാമോ?
വേറെ ഒന്നുമല്ല, നമ്മുടെ കിഡ്നിയാണ്. നാളെ ഇതുവരെ നമ്മൾ കഴിച്ച ആഹാര പദാർത്ഥങ്ങളുടെ എല്ലാവിധമായ വിഷാംശങ്ങളെയും അല്ലെങ്കിൽ അതിൻ്റെ ടോക്സിൻസിനെ വേർതിരിച്ച് അരിച്ച് എടുത്ത് വച്ചിരിക്കുന്ന ഒരവയവമാണ് ഈ പറഞ്ഞ നമ്മുടെ കിഡ്നി. നമ്മൾ ഈ ടൂ വീലർ ഓടിക്കും. അപ്പൊ ടൂ വീലർ ഉള്ള ആളുകൾക്ക് അറിയാം, ഈ നമ്മൾ പിന്നെ പെട്രോള് കൂടുതൽ ചിലവാകും. അപ്പോൾ ഇവര് ആലോചിക്കും, സാധാരണ എല്ലാവർക്കും ഒരു 50 കിലോമീറ്റർ 40 കിലോമീറ്റർ ഒക്കെ കിട്ടും, പക്ഷെ നമുക്കൊരു 10 കിലോമീറ്റർ പോലും കിട്ടുന്നില്ലല്ലോ, എന്താ കാര്യം? അപ്പോൾ നമ്മൾ വർക്ക്ഷോപ്പിൽ പോകും. വർക്ക്ഷോപ്പിൽ പോയിട്ട് നമ്മൾ ചോദിക്കും. അപ്പോൾ മേശിരി പറയും, ഇതിൻ്റെ കാർബറേറ്റർ ഒന്ന് ക്ലീൻ ചെയ്യണം, നിരന്തരമായിട്ട് പ്രവർത്തിക്കുകയല്ലേ വണ്ടി. അപ്പോൾ ഈ പെട്രോളിൽ നിന്നും ഉണ്ടാകുന്ന ആ ഒരു പിന്നെ എന്താ പറയുന്ന ആ കരടുകളെയെല്ലാം ഇവൻ അരിച്ചെടുത്തിട്ടാണ് ബാക്കി എഞ്ചിന്റെ ഭാഗങ്ങളിലേക്ക് ഇവൻ പറഞ്ഞു വിടുന്നത്. അപ്പോ ഇത് കാലക്രമേണ ഇത് പഴുതാകും. അപ്പൊ ഇതിനെ ക്ലീൻ ചെയ്യണ്ടേ? വേണം. അപ്പൊ ക്ലീൻ ചെയ്തില്ലെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? എഞ്ചിൻ അങ്ങ് നിൽക്കും. അതായത് അതിന് മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഹാർട്ട് നിൽക്കും, നമ്മുടെ ഹാർട്ട് നിൽക്കും. കിഡ്നിയെ അതാത് കാലങ്ങളിൽ നമ്മൾ അതിനെ ശ്രദ്ധിച്ച് അതിന് വേണ്ടുന്നതായ ക്ലീനിങ് നടത്തിയില്ലെങ്കിൽ നമ്മുടെ ഹാർട്ട് നിന്നു പോകും. അതാണ് അറ്റാക്ക് എന്ന് പറയുന്നത്. അത് ഗ്യാസിന്റെ രൂപത്തിലാകാം, അല്ലെങ്കിൽ കൊഴുപ്പ് സത്ത് മുഖാന്തിരമാകാം, അങ്ങനെ പല രീതികൾ. അപ്പൊ അതുകൊണ്ട് നമ്മൾ കിഡ്നിയെ ശുദ്ധീകരിച്ചില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക? ക്രിയാറ്റിന്റെ അളവ് കൂടും. ക്രിയാറ്റിന്റെ അളവ് കൂടിക്കഴിഞ്ഞാലോ വേറെ പല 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 വിഷയങ്ങളുണ്ടാകും. അതോടൊപ്പം തന്നെ ഒരു മനുഷ്യന് കിഡ്നി മാത്രമായിട്ട് ഫെയിലുവർ ആവില്ല, ആദ്യം അത് മനസ്സിലാക്കുക. അതോടൊപ്പം ലിവറിനും പ്രോബ്ലം ഉണ്ടാകും. ഞാനൊരു സിമ്പിൾ ഒരു കാര്യം ഞാൻ പറയാം. മിക്ക ആളുകളുടെയും ഈ മൂക്കിനുള്ളില് ഒരു വരൾച്ച കാണപ്പെടുന്നുണ്ട് അല്ലേ? ചില സമയത്ത് നമ്മൾ വണ്ടിയിലൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്കും പിന്നെ കുറെ എന്താ പറയുന്നത്, മൂക്കിനകത്ത് വിരലിട്ട് ഒന്ന് നോക്കുമ്പോഴത്തേക്കും അതിനകത്ത് അഴുക്ക് ഉണങ്ങിയിരിക്കുന്നത് കാണാം, ഒരു ജലാംശം പോലും ഇല്ല. അങ്ങനെ വരുന്ന എന്തുകൊണ്ടാണ് എന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ?
വേറെ ഒന്നുമല്ല, അങ്ങനെ ഉള്ളവരുടെ ലിവർ പ്രോബ്ലത്തിലാണ്. ആദ്യം അത് ചിന്തിക്കുക. ഇത് നമ്മൾ അറിയാതെ, ഇതൊക്കെ ഓരോ ശരീര ഭാഷകളാണ്. അകത്തുള്ള ഒരു ഓർഗൻ നമുക്ക് ഡാമേജ് ആകുമ്പോൾ അത് പുറത്തുള്ള ഓർഗനിൽ അത് പ്രതിഫലിക്കും. കണ്ണ് വരൾച്ച, കണ്ണിൽ എന്തെങ്കിലും കിടക്കുന്ന പോലെ തോന്നുക, നമ്മൾ കുറച്ച് വെള്ളം കോരി അടിക്കും, നല്ല സുഖമായിരിക്കും, നമ്മളങ്ങ് വിട്ടു പോയി. അപ്പൊ അതുകൊണ്ട് ലിവറിനെയും നമ്മുടെ കിഡ്നിയെയും വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിന് മരുന്നുകൾ, നല്ല പവർഫുൾ ആയിട്ടുള്ള മരുന്നുകൾ ഉണ്ട്. അത് ആവശ്യമുള്ളവർ, ക്രിയാറ്റിൻ അളവ് കൂടിയവർക്ക് നിസ്സാരം ആ പൗഡർ ഇട്ട് ഒന്ന് പിന്നെ ഒരു കഷായം വെച്ച് കുടിച്ചു കഴിഞ്ഞാൽ അത് മാറും. അല്ലാതെ നമ്മൾ ഒരു വലിയ ഒരു കാര്യം ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. അതിന് ഒരു പിന്നെ ഒരു മൂലികയുണ്ട്, പൂനമീശൈ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ഇതൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർക്ക് ചോദിച്ചാൽ അതിന്റെ പൗഡർ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അത് കഷായം വെച്ച് കുടിക്കുക. വേറെ ഒന്നും വേണ്ട. വർഷത്തില് ഒരു പ്രാവശ്യം ലിവർ ആൻഡ് കിഡ്നി ഇത് രണ്ടും ഒന്ന് ക്ലെൻസിങ് ചെയ്ത് വച്ചാൽ 120 അല്ല 150 വർഷം വരെ പയറ് പോലെ നടക്കാം. പണ്ടുള്ള ഋഷിമാരും മുനിമാരും ആയിരക്കണക്കിന് വർഷം എങ്ങനെയാണ് അവർ ജീവിച്ചത്? ഇതൊക്കെ തന്നെ പരിപാടി. അവര് നമുക്ക് പറഞ്ഞു തന്നിട്ട് പോയ കാര്യങ്ങളാ ഇതൊക്കെ. നമുക്കിതൊന്നും വേണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയാൻ വന്നത്, ക്രിയാറ്റിന്റെ അളവ് കുറയ്ക്കാം. അതിന് വളരെ സിമ്പിളായിട്ടുള്ള പിന്നെ ചൂർണങ്ങളുണ്ട്, കഷായമുണ്ട്. അത് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ വളരെയധികം നല്ല ഒരു റിസൾട്ട് നമുക്ക് കിട്ടും. അപ്പൊ അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ആ ഒരു വാദമർമാണി സ്പെഷ്യൽ എന്ന് പറയുന്ന ആ ഒരു സംഗതിയും കൂടെ കാണിച്ചേക്കാം. അത് നിങ്ങളുടെ അറിവിലേക്കായി ഞാനൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതാണ്ടേ, ഇതാണ് ആ സാധനം. സ്റ്റിക്കറൊന്നും ഒട്ടിച്ചിട്ടില്ല, അത് ഇനി അയക്കുമ്പോഴേ ഒട്ടിക്കുള്ളൂ. അപ്പോൾ ഈ സാധനം നമ്മൾ എത്ര വലിയ പ്രലാപ്സിങ് ആയാലും, ഇപ്പൊ എല്ലാ സ്ഥലത്തും ഞാൻ വന്ന് അവരുടെ പ്രലാപ്സ് മാറ്റുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമൊന്നുമല്ല. അപ്പൊ അതുകൊണ്ട് ഈ ഓയില് നിങ്ങൾ അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രലാപ്സും മാറിക്കിട്ടും, അതുപോലെ തന്നെ അത്രയ്ക്ക് കഠിനമായ വേദനകളും മാറിക്കിട്ടും.
ഞാൻ ഈ തൈലത്തിന്റെ കാര്യമാണ് കുറച്ചു മുന്നേ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞത്. ഗൾഫിൽ നിന്ന് വന്ന ആള് പിന്നെ പ്രോബ്ലമായിട്ട് ഇരുന്നു. ഈ തൈലം 3 നേരമേ ഇട്ടുള്ളൂ. എല്ലാവരും എന്നോട് ചോദിക്കുന്നു, എന്തൊരു മാജിക്കാണ് സാറേ ഇത്, ഞങ്ങൾ ഒരുപാട് തൈലം ഉപയോഗിച്ചു, ഇത്ര എഫക്റ്റ്, ഇത്ര നല്ല സഡൻ എഫക്റ്റ് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞ ഒറ്റ വാക്കേ ഉള്ളൂ, ഞാൻ നിങ്ങളുടെ അസുഖം ഭേദമാക്കണം എന്നുള്ള ചിന്തയിലാണ് ഞാൻ ഇരിക്കുന്നത്, അല്ലാതെ ഞാൻ ബിസിനസ്സിനല്ല ഇരിക്കുന്നത്. അപ്പൊ അത്രയേ ഉള്ളൂ അതിന്റെ ഉത്തരം. അപ്പോ അത് പോകട്ടെ. അപ്പോ ക്രിയാറ്റിന്റെ അളവ് കൂടിപ്പോയവർ ഉണ്ടെങ്കിൽ വിഷമിക്കേണ്ടതില്ല. അതിന് ശക്തമായ നമ്മുടെ ഹെർബൽ മൂലികകൾ കൊണ്ട് തയ്യാറാക്കപ്പെട്ട ചൂർണം ഉണ്ട്. അത് ആവശ്യപ്പെട്ടാൽ എത്തിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ അത് പ്രത്യേകിച്ച് പറയാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് ഇട്ടത്. അതിൻ്റെ കൂടെ മറ്റു ചില കാര്യങ്ങളും കൂടി ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അടുത്തതായിട്ട് നമ്മുടെ പുരുഷന്മാർക്ക് വേണ്ടിയിട്ട് ഉള്ള ഒരു സംഗതിയാണ് പറയുന്നത്. അതായത് പൊതുവെ ഷുഗർ ഉള്ള പുരുഷന്മാർക്ക് ശാരീരിക ബന്ധം നടക്കില്ല. അത് അവരാരും വെളിയിൽ പറയത്തില്ല. ഇനിയെങ്കിലും ശ്രദ്ധിക്കുക, സ്ത്രീകൾക്കും പുരുഷന്മാരും അറിയാൻ വേണ്ടി പറയുകയാണ്. ഷുഗർ ഉള്ള ഒരു വ്യക്തി, ആ വ്യക്തിക്ക് ശാരീരിക ബന്ധം പറ്റില്ല. ഞാൻ ഒറ്റ വാക്കിൽ പറയാ, പറ്റില്ല, അത്രയേ ഉള്ളൂ. അത് നിവർത്തിയാകാൻ വേണ്ടിയിട്ട് ഒരു സിമ്പിൾ റെമഡി ഇതിന്റെ കൂട്ടത്തിൽ ഞാനങ്ങ് പറയാം. ഓക്കെ, അതായത് ഒരു സവാള എടുക്കുക, ചെറുതായിട്ട് അരിയുക. ഒരു തുണ്ട് ഇഞ്ചി എടുക്കുക, അതും ചെറുതായിട്ട് അരിയുക. ഒരു 5-6 വെളുത്തുള്ളി അത് തൊലി കളഞ്ഞെടുക്കുക, ചെറുതായിട്ട് അരിഞ്ഞ് ഒരു 5 മിനിറ്റ് മാറ്റി വെക്കുക. ഓക്കെ, എന്നിട്ട് 2 കപ്പ് വെള്ളം എടുത്ത് ഇതെല്ലാം കൂടെ അതിനകത്തിടുക. നല്ല സൂപ്പറായിട്ട് അങ്ങ് തിളപ്പിക്കുക. തിളപ്പിച്ച് 1 കപ്പാക്കുക. 2 ഗ്ലാസ് വെള്ളമാണെങ്കിൽ 1 ഗ്ലാസ് ആക്കുക, 2 കപ്പാണെങ്കിൽ 1 കപ്പാക്കുക. ഓക്കെ, എന്നിട്ട് ഇറക്കി വച്ചതിന് ശേഷം 1 ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇടുക. മഞ്ഞപ്പൊടി ഇട്ട് നന്നായിട്ട് ഇളക്കുക. അതിൻ്റെ കൂട്ടത്തിൽ ലേശം തേനും കൂടെ ചേർക്കുക, ഒരു 2 ടീസ്പൂൺ ടേസ്റ്റിന് വേണ്ടി. തേൻ ഒരു ട്രാൻസ്പോർട്ടറാണ്, ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ തേനും കൂടെ ചേർത്ത് അത് ഇളക്കുക. ഇളക്കി ഇതിനെ അരിച്ചെടുത്ത് ഒരു ഗ്ലാസ് ജാറിൽ സൂക്ഷിക്കുക.
ബിഫോർ ബെഡ് ടൈം നിങ്ങൾക്ക് അതിൽ നിന്നും ഒരു ഗ്ലാസ്സിൽ ഒരു 2 ടീസ്പൂൺ നമ്മൾ തയ്യാറാക്കി വെച്ച ആ ജ്യൂസിൽ നിന്നും ഒരു 2 ടീസ്പൂൺ ഈ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് അതിനകത്ത് നിറച്ച് ചൂടുവെള്ളം ഒഴിക്കുക. എന്നിട്ട് കലക്കുക, എന്നിട്ട് കുടിക്കുക. വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ അതിന്റെ വഴിക്ക് അങ്ങ് നടന്നോളും, വേറെ കാര്യമൊന്നുമില്ല. തൽക്കാലം ഇങ്ങനെ എനിക്ക് പറയാൻ പറ്റുള്ളൂ, കാരണം ഒരുപാട് പേര് കാണുന്നതല്ലേ, എനിക്ക് കൂടുതൽ തെളിക്കാൻ പറ്റത്തില്ല. അപ്പൊ കാര്യങ്ങൾ മനസ്സിലായല്ലോ, സന്തോഷം. അപ്പോൾ ഇനി അടുത്ത ഒരു വീഡിയോയിൽ പുതിയ ഒരു വിശേഷവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you.